ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി മാക്സികൾ വന്നിട്ടുണ്ട്. അൽഫൈൻ മാക്സി. നമ്മൾ കോട്ടക്കൽ സുമയ്യ പർദൗസിൽ നിന്നാണ്. കോട്ടക്കൽ ഉള്ള ആളുകൾ ഇവിടെ വന്നിട്ട് എടുക്കുക. പുതിയ പ്രിന്റ് ആട്ടാ അൽഫൈന്. ഇതിന്റെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തതാണ്. നോക്കി, നല്ല കൈ ലെങ്ത് ഒക്കെ ഉള്ള അടിപൊളി മാക്സി, ലോക്ക് കാര്യങ്ങളുണ്ട്. ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ കൊടുക്കുന്നതാണ്. ഇതിൽ വരുന്നത് മൂന്ന് കളറാണ് കേട്ടാ. നോക്ക്, മൂന്ന് കളറാണ് വരുന്നത്. നോക്ക്, അടിപൊളി പ്രിന്റാണ്. പിന്നെ വരുന്നത് ഇത് ചെറിയ പ്രിന്റുകളാണ് കണ്ടില്ലേ? നല്ല നല്ല സോഫ്റ്റ് തുണിയാണ്. അൽഫൈൻ മാക്സിയാണ് ഇപ്പൊ എല്ലാവരും. സാധാ മാക്സിന്റെ വീഡിയോസ് ഞാൻ ഇപ്രാവശ്യം ചെയ്തിട്ടില്ല, കഴിഞ്ഞ വീഡിയോസാണ് ചെയ്തിരിക്കുന്നത്. അൽഫൈനാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇതൊക്കെ നല്ല കളർഫുള്ളാണ്, നല്ല ഡാർക്ക് കളറാണ്. ഇതിന്റെ ഇത് കാണുന്നുണ്ടാവും, വീഡിയോയിൽ കാണുന്നുണ്ടാവും. നല്ല കളറാണ്. സ്ക്രീൻഷോട്ട് വിട്ടാൽ മതി. നോക്കിട്ടാ. പിന്നെ ഇനി എല്ലാം നിർത്തുന്നില്ല. ഇതാ, ഇനി ആവശ്യക്കാർ വേഗം എടുത്ത് വിളിക്കുക. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെത് മൂന്ന് പീസ് ഇങ്ങനെ വരണ്ട്, ആറ് പീസ് എടുക്കണം. അപ്പോൾ ഹോൾസെയിൽ വിലയിൽ കിട്ടും. മൂന്ന് പീസ് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കുക. ഇതൊക്കെ കേട്ടോ, കാണുന്നുണ്ടാവും. നല്ല നല്ല അടിപൊളി പ്രിന്റുകളാണ്. നേവി ബ്ലൂ നോക്കിക്കോളി. നോക്കിട്ടാ, ഇതിന്റെ നിർത്തിയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇതിന്റെ മുമ്പ് വിട്ടിട്ടുണ്ട്. വേഗം എടുക്കുമോളും. നല്ല നല്ല ചെറിയ പ്രിന്റുകൾ വേഗം എടുക്കുന്നത്. ഇതൊക്കെ നല്ല കളറുകൾ ഇഷ്ടം പോലെ മാക്സികൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ നിർത്തിയിട്ടുള്ള വീഡിയോസ് ഞാൻ വിട്ടിട്ടുണ്ട്. ഇതട്ടാ, നല്ല പ്രിന്റുകൾ. എല്ലാം നിർത്താനുള്ള ടൈമില്ല, സീസൺ ആയതുകൊണ്ടാണ്. ഇതാ ഇങ്ങനെ കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തിയാൽ മതി. ഏതാണ് നല്ല ക്യൂട്ട് അൽഫൈൻ മാക്സിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 298ആണ്. ഇങ്ങനെ ആറ് പീസ് എടുക്കുമ്പോൾ 298ആണ് വരുന്നത്. നിങ്ങൾക്ക് മിക്സ് ആയിട്ട് 30 കളറിനും മിക്സ് ആയിട്ട് അങ്ങനെ എടുക്കട്ടാ. ആവശ്യക്കാർ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ട് വേഗം എടുത്ത് വിളിച്ചോളി. ഇതാ, നല്ല നല്ല അടിപൊളി ക്യൂട്ട്. കാണിക്കാൻ വയ്യ, അത്രയും കളറുകളുണ്ട്. നല്ല നല്ല അടിപൊളി. ഇതാ. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് കോട്ടക്കലാണ്. കോട്ടക്കൽ ആയുർവേദശാലന്റെ തൊട്ടടുത്താണ്. സുമയ്യ പർദൗസ് ചോദിച്ചാൽ മതി. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര മാക്സി വേണമെന്നുണ്ട് കേട്ടോ. അൽഫൈന്റെ ചാകരയാണ് വന്നിട്ടുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എത്ര മാക്സി വേണമെന്നുണ്ടെങ്കിൽ കിട്ടും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാണ്ട് ചെയ്താലും പരമാവധി വീഡിയോ ഷെയർ ചെയ്തോളി. ഒരുപാട് റീസെയിലിംഗ് ചെയ്യുന്ന ആളുകളുണ്ട്, നമ്പർ ചോദിച്ചാണ്ട് വിളിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ പരമാവധി വിട്ടുകൊടുക്കും. Okay, bye.